ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ചെറിയ സ്പേസുള്ള ആളുകൾക്ക് കല്ല് വിരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്, സംശയമുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ ചെറിയ സ്പേസുകളൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ചെറിയൊരു സ്പേസ് ചെയ്ത ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോയ്ക്ക് പുറകിൽ. നമ്മുടെ പ്രൊജക്റ്റ് അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മുടെ വണ്ടി ഒരു 12 വീല് 14 വീലൊക്കെ ഉള്ള വണ്ടി വരുന്ന ഭാഗമാണെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ അൺലോഡിങ്ങിൻ്റെ ഒക്കെ അൺലോഡിങ് വരുന്ന സമയത്ത് ഈ 1000-ന്റെ ഉള്ളിലുള്ള സ്ക്വയർ ഫീറ്റുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ എക്സ്പെൻസുകൾ, കുറച്ച് അമിതമായിട്ടുള്ള എക്സ്പെൻസുകൾ വരും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള സൈറ്റിലാണെങ്കിൽ നമ്മൾ ചെറിയ ഏത് സ്ഥലത്തും ചെറിയ സൈറ്റുകളൊക്കെ ചെയ്യും. ഒരു 870, 600, 500 എബവ് ഒക്കെ ചെയ്യാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വണ്ടി ആ വീടിൻ്റെ മുൻപിൽ ഈ 12 വീല് അല്ലെങ്കിൽ 14 വീലിൻ്റെ വണ്ടി വന്ന് നിൽക്കുന്ന ഒരു ഭാഗമായിരിക്കണം. അൺലോഡിങ് വരുമ്പോൾ നമുക്ക് ചെറിയ വേരിയേഷൻ വരും, പ്രൈസിൽ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ അതുകൂടി പറയാണ്. അപ്പോൾ ആ ചെയ്ത നമ്മൾ ചെറിയൊരു 870 സ്ക്വയർ ഫീറ്റ് കണ്ടോ ചെയ്തൊരു വർക്കാണ് ഈ വീഡിയോക്ക് പുറകിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് കാണുക. ഓക്കെ, അത് താണ്ടൂർ സ്റ്റോൺ ആണ് ചെയ്തത്. 2x2 Tandur stone ആണ് ചെയ്തത്.
1000 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന വീടുകളൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ വണ്ടി ഡയറക്റ്റ് നിങ്ങളുടെ വീട്ടിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ നോർമൽ പ്രൈസിന് തന്നെ 1000 സ്ക്വയർ ഫീറ്റിനകത്തുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ വേറൊരു വണ്ടിയിലോട്ട്, നമ്മുടെ വണ്ടിയിൽ നിന്ന് വേറെ വണ്ടിയിലോട്ട് റീലോഡ് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രൈസിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകും. എല്ലാ കസ്റ്റമേഴ്സിനും ഉള്ള ഡൗട്ടാണ്. എന്തായാലും കോട്ടക്കൽ ഒതുക്കുങ്ങലുള്ള ചെറിയൊരു വീടിൻ്റെ വർക്കാണ്. വീട് നല്ല വീടാണ്, സ്പേസ് അവർക്ക് കുറവാണ്. എന്തായാലും വളരെ മനോഹരമായിട്ട് സിംഗിൾ ലെയർ ഗ്രാസ് വെച്ച് 2x2 സ്റ്റോണാണ് നമ്മൾ ചെയ്തത്. ഏകദേശം 870 സ്ക്വയർ ഫീറ്റാണ് ഉണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് കല്ലൊന്നും കൂടുതൽ വേസ്റ്റേജ് ഒന്നും വരാതെ തന്നെ നല്ല കൃത്യമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് ഒരു 7 സ്റ്റോണ് അധികം വന്നു. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെഷർമെൻറ്റ് ചെയ്യാതെയാണ് 270 സ്ക്വയർ ഫീറ്റ് രണ്ടാം പ്രാവശ്യം ആളുടെ സൈറ്റിലോട്ട് ഇറക്കിയത്. നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുവരുന്ന കല്ലിൽ കുറച്ചധികം കല്ല് വന്നിരുന്നു. അപ്പോൾ അതിറക്കി കുറച്ചുകൂടി ഭാഗം എക്സ്പാൻഡ് ചെയ്യാമെന്ന് പറയായിരുന്നു. അങ്ങനെയാണ് കുറച്ച് കല്ലുകൾ ബാക്കി വന്ന് 7 കല്ല്, അതായത് 7 × 4 7 കല്ലുകൾ ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മൾ വേറെ സൈറ്റിലോട്ട് കൊണ്ടുപോയി വിരിച്ചു കൊടുക്കുകയും ചെയ്തു. അവിടെ സൈറ്റിൽ ആവശ്യമുണ്ടായിരുന്നു ആ സമയത്ത് കല്ല്. അതുകൊണ്ട് പുള്ളിക്ക് ഫിനാൻഷ്യലി ബറാബർ, അതായത് എക്സ്ട്രാ കല്ലുകളൊന്നും വന്നില്ല, കൃത്യമായിട്ടായിരുന്നു ആളുടെ സൈറ്റിൽ വന്നത്. ഇതാണ് ആ വ്യക്തി. എന്തായാലും ഒരുപാട് സന്തോഷിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടുകൾ ഏറ്റവും കുറഞ്ഞ സ്ക്വയർ ഫീറ്റിലൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെടുക. താണ്ടൂർ സ്റ്റോൺ ആണെങ്കിലും ബാംഗ്ലൂർ സ്റ്റോൺ ആണെങ്കിലും ഏത് സ്റ്റോൺ ആണെങ്കിലും നമ്മൾ വിരിച്ച് വൃത്തിയായി തരും, നിങ്ങളുടെ പറയുന്ന മോഡലിൽ ഇഷ്ടത്തിനനുസരിച്ച്.